കാരണം ഇത് കമന്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും കമന്റ് ചെയ്യാം. അതേപോലെ ഈ ഭഗവാന്റെ മുന്നിൽ ഇതൊരു സമർപ്പണം മാത്രമാണ്. ഇതൊരിക്കലും എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടോ മാത്രം. പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. നമുക്ക് നന്മ ഉണ്ടാവണം, സന്തോഷം ഉണ്ടാവണം എന്നുള്ളത് എപ്പോഴും ഉള്ള പ്രാർത്ഥനയാണ്. അതെപ്പോഴും ഉണ്ടാവും.
നമ്മളെ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം ദൈവത്തിന് അറിയാം അല്ലേ?
കല്യാണം കഴിഞ്ഞ ആദ്യത്തെ പൊങ്കാലയല്ലേ?
അതെ,
എന്തായിരുന്നു മനസ്സിൽ?
പറയാൻ പറഞ്ഞാ നടക്കൂല അല്ലേ?
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയൂല.
പറഞ്ഞാ നടക്കൂല.
പറയില്ല. അമ്പലത്തിൽ പോയായിരുന്നോ? അമ്മയെ കണ്ടായിരുന്നോ?
ഇന്ന് പോയില്ല, ഇതിന് മുന്നേ 2 മുന്നേ നമ്മൾ പോയി
ഉത്സവം തുടങ്ങുന്നതിന് മുമ്പ്
പോയി.
തൊഴുതു.
നന്നായിട്ട് തൊഴാൻ പറ്റും. നല്ല ദർശനം.
നല്ലോണം തൊഴാൻ പറ്റി, നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ എന്തോ നമ്മളെ രണ്ടാളെയും കൊണ്ടുപോയി അവര് കൃത്യമായി തൊഴുതു.
ഈ പൊങ്കാല ശ്രീകണ്ഠേശ്വരന്റെ മുമ്പ് വെച്ച് തന്നെ ഇടാൻ അങ്ങനെ നിശ്ചയിച്ചതാണ്. അതാ വീട്ടില്
അല്ല അല്ല അല്ല,
അല്ല, ഞങ്ങൾ വീട് ഇവിടെയാണ്, ആ വീടിന്റെ മുന്നേ തന്നെ.
ഇവിടെ
അപ്പൊ അമ്മയ്ക്ക് ഞങ്ങളുടെ കൂടെ വന്ന് മറ്റൊരു സ്ഥലത്ത് ഇടുന്നതിന് പകരം അമ്മയുടെ സൗകര്യം ഇവിടെയാണ് അമ്മ ഇടുന്നത്. അപ്പൊ പിന്നെ അമ്മയുടെ കൂടെ പോകും.
രാവിലെ ഇഡ്ഡലി ദോശയും
ആ അത് തന്നെ, ആ അത് തന്നെ.
എല്ലാം കഴിക്കാൻ കണ്ടുപിടിച്ചു അല്ലേ?
വീടായതുകൊണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന് ആഹാരമൊക്കെ കഴിച്ച്
വീടായതുകൊണ്ട് കഴിച്ച് സന്തോഷമായിട്ട് പൊങ്കാല കണ്ടു.
അതന്നെ
അല്ലെങ്കിൽ തന്നെത്താൻ ഉണ്ടാക്കി കഴിക്കേണ്ടി വന്നേനെ അല്ലേ?
അത് തന്നെ.
വൈകുന്നേരം അമ്പലത്തിൽ പോകുന്നുണ്ടോ?
നമ്മളില്ല
അമ്മയെ കാണാൻ പോകുന്നുണ്ടോ?
പോണം
ഇന്ന് പോവോ?
പോണം.
എത്ര മണിക്കാ?
അത്
ആ, അവള് വറുത്തുകൊണ്ടിരിക്കായിരുന്നു.
ഇപ്പൊ അല്ല, ഇപ്പൊ വണ്ടിയിൽ പോവാണെന്നുണ്ടെങ്കിൽ എപ്പ എത്തുമോ അപ്പോ. കാരണം ഇപ്പൊ എന്തായാലും കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
പോകാൻ പറ്റൂലല്ലോ.
മാക്സിമം.
പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം, എനിക്ക് എന്താണ് ഷൂട്ട് മീൻസ് സീരിയലൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സിനിമ ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കാറുള്ളൂ. ഇത് ഞാൻ എത്രയോ ആൾക്കാർ എന്നെ പറയുന്നുണ്ട്, അല്ല പറയുന്നുണ്ട്.
അല്ല, അത് ഫേക്ക് ഐഡിയിൽ പറയുന്ന ആൾക്കാർ
പക്ഷെ ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് നിങ്ങളെ മീഡിയക്കാരുടെ മുമ്പിൽ അഭിനയിക്കാനൊന്നും എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെയാണ്. അതിപ്പം ഏട്ടനും ഏട്ടൻ്റെ വീട്ടുകാർക്കോ എൻ്റെ വീട്ടുകാർക്കോ കുഴപ്പമില്ല. അത് ഇത് കേട്ട് കേട്ട് കേട്ട്
പറയുന്നവര് പറയട്ടെ.
അല്ല, പറയുന്നവര് പറയട്ടെ എന്നല്ല, ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എങ്ങനെ ഹേർട്ട് ചെയ്യാം, അതൊരു വിനോദമായിട്ട് നോക്കിയിരിക്കുക.
അത് എന്നെ പറഞ്ഞ ഏട്ടനത് വേറെ രീതിയിൽ എടുക്കാൻ പറ്റണം. കാരണം എന്നെ അത്ര പോലെ മന്ദബുദ്ധി, ഇതെന്താ ഇങ്ങനെ ചിരിക്കുന്നു, ഇവക്ക് എന്തോ തകരാറില്ല പോലെ ഉണ്ടല്ലോ. ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെ അറിയുള്ളൂ.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം ഒന്നുകൂടെ പറയാം.
ഇനിയിപ്പൊ ഞാൻ വേറൊരാളാവാൻ പറ്റി എന്നെ കൂടെ പറ്റും.
നിങ്ങൾ കാണണ്ട, അതായത് നിങ്ങൾ കാണണം എന്ന് എനിക്ക് ഒരു നിർബന്ധവുമില്ല. ഈ ഫേക്ക് ഐഡിയിൽ വന്നിട്ട് കമന്റ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ കാണണം എന്ന് ഒരു താല്പര്യമില്ല. നിങ്ങൾക്ക് അസുഖമാണ്, അത് മാറും, ഗെറ്റ് വെൽ സൂൺ. കാരണം ഇത് ചുമ്മാ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാൻ 100 എത്രയോ വൃത്തികെട്ട വീഡിയോ ഇറങ്ങുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റിയ വീഡിയോ ഉണ്ട്, അത് കാണുക. എന്നിട്ട് അത് കമന്റ് ചെയ്യോ സേവ് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യോ എന്ത് വേണേലും ചെയ്തു. ഞങ്ങളുടെ വീഡിയോ കാണണ്ട. ഇത് കണ്ടിട്ട് വന്ന് ചീത്ത വിളിക്കുക, പൂരത്തെറി വിളിക്കുക, സ്വന്തം കുടുംബത്തിന് ചീത്ത പേരുണ്ടാക്കുക, എന്തിനാ ഇത് ചെയ്യുന്നത്?
അത് അത്രയും മോശം രീതിയിലൊക്കെയാണ് പറയുന്നത്. പറയുമ്പോ അവര് വീട്ടിലെ അമ്മയും പെങ്ങന്മാരും മക്കളൊന്നും ഇല്ലേന്നാ ഞാൻ ചിന്തിക്കുന്നത്. അപ്പൊ അവരെ മക്കളൊക്കെ സേഫ് ആണോ എന്തോ, ഈ പറയുന്നവരുടെ മുമ്പിൽ അവരെ മക്കള് സേഫ് ആണോ എന്നാ എന്റെ സംശയം.
ഇവരെല്ലാം ചെടിയിൽ പൊട്ടിമുളച്ചവരായിരിക്കും.
കാരണം അത്രയും മോശം രീതിയിലാണ് അവരൊക്കെ കമന്റ് ഇടുന്നത്. അവരൊരു അമ്മയുടെ വയറ്റിന്ന് പറഞ്ഞത് തന്നെയല്ലേ.
കാരണം അത്ര മോശമായിട്ട് എഴുതുന്ന ആൾക്കാര് ഇവര് ഫേക്ക് ഐഡിയിൽ എഴുതുന്നതിന് പകരം സ്വന്തം പേരിൽ സ്വന്തം കുടുംബത്തിന്റെ പേര് വെച്ച് എഴുതാൻ ധൈര്യപ്പെടും.
കുറച്ചൊരു ഈ ഞാൻ ഇപ്പൊ ദൈവത്തിന് മുന്നിൽ ഇപ്പൊ മുത്തപ്പനടുക്ക പോയപ്പോഴും തൊണ്ടച്ചനടുക്ക പോയപ്പോഴും അത്രയും മോശമായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്ന് പറയാണ്, ഞാൻ ഇന്ന് ഇതാ പൊങ്കാലയാണ്, ഇതിന് ഇരട്ടി ഇരട്ടി അവർക്ക് കൊടുക്കും. ദൈവം എന്ന് പറയുന്ന ശക്തി ഉണ്ടെങ്കിൽ അത് കൊടുക്കും എന്ന് പറഞ്ഞാൽ കൊടുക്കും. കാരണം ഞാൻ ദൈവത്തിന് മുമ്പിൽ കരഞ്ഞ് പറഞ്ഞ എന്റെ സങ്കടമാണ് പറഞ്ഞത്, അല്ലാണ്ട് എനിക്ക് അവരുടെ മുമ്പിൽ അഭിനയിക്കേണ്ട ഒരു കാര്യമില്ല.